Malavika ജയറാമിൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഇപ്പോഴും ആഘോഷം നിന്നിട്ടില്ല എന്ന് പറയണം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം തന്നെയാണ് malavika jayaram. മാളവികയുടെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരാണ് ഇപ്പോൾ ഭൂരിഭാഗം പേരും ഇത് ശ്രദ്ധിക്കുന്നത്. മാളവിക ഇപ്പോൾ പലതരം വസ്ത്രത്തിൽ തിളങ്ങി നിൽക്കുന്ന ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് വിവാഹത്തിന് തന്നെ ആദ്യം വിവാഹം നടക്കുന്ന സമയം അമ്പലത്തിൽ ഒരു വസ്ത്രം, അത് കഴിഞ്ഞ് മണ്ഡപത്തിലെത്തിയപ്പോൾ ഒരു വസ്ത്രം, അത് കഴിഞ്ഞ് നേരിയത് മാറ്റി, അത് കഴിഞ്ഞ് ഇറങ്ങാൻ നേരം മറ്റൊരു വസ്ത്രം, അന്ന് വൈകുന്നേരത്തെ റിസപ്ഷന് മറ്റൊരു വസ്ത്രം, അടുത്ത ദിവസത്തെ റിസപ്ഷന് മറ്റൊരു വസ്ത്രം, അങ്ങനെ വിവിധമാർന്ന വസ്ത്രങ്ങളായിരുന്നു അന്നത്തെ ദിവസം താരം അണിഞ്ഞത്. അതുകൊണ്ട് താരപുത്രിയുടെ ആഭരണങ്ങളും വസ്ത്രവും അടക്കം എല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ എല്ലാവരും ശ്രദ്ധിച്ചത് ആദ്യ ദിവസം ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വധുവായി ഒരുങ്ങിയപ്പോൾ താലി കെട്ടാൻ വന്നപ്പോൾ അണിഞ്ഞിരുന്ന കൊലുസാണ്. എന്നാൽ ഇത് Parvathy പ്രത്യേകമായി പറഞ്ഞു ചെയ്യിപ്പിച്ച കൊലുസാണെന്നാണ് പറയുന്നത്. വജ്രക്കല്ലുകൾ പതിപ്പിച്ച അതിമനോഹരമായ ആഭരണം മാളവികയെ ഏറ്റവും സുന്ദരമാക്കിയത് Parvathy യുടെ ഈ സെലക്ഷനാണ് ആയിട്ടുള്ള കൊലുസാണ്. ചക്കിയെ ഞെട്ടിച്ച സംഭവവും ഇത് തന്നെയാണ്. ചക്കിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഓർണമെന്റ്സ് തന്നെയാണ് ചക്കി ഇതേ ദിവസം അണിഞ്ഞത്. എൻഗേജ്മെൻറ്റ് ദിവസം മുതൽ ചക്കി അണിയുന്നത് ഇത് തന്നെയാണെന്ന് ചക്കി പറയുന്നു. ഇത് വലിയൊരു സർപ്രൈസ് ആണെന്നും ഇത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്നും ചക്കി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചക്കിയുടെ പ്രിയപ്പെട്ട അമ്മ Parvathy അണിയിച്ചൊരുക്കിയതാണ് ആ കൊലുസ്. വജ്രക്കല്ലുകളും പ്രത്യേകമായി പറഞ്ഞു ചെയ്യിപ്പിച്ച രത്നക്കല്ലുകളുമായിരുന്നു ആ ആഭരണത്തിൽ ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകമായി എന്ന് പറഞ്ഞാൽ Parvathy ക്ക് പ്രത്യേകം ആഭരണങ്ങൾ ചെയ്യുന്നവരുമായി നല്ല സൗഹൃദമാണ്. പലപ്പോഴായി Parvathy അണിയുന്നതും അത്തരം ആഭരണങ്ങളാണ്. തൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി ഒരുപാട് സ്വപ്നങ്ങൾ സ്വരുക്കൂട്ടി വെച്ച Parvathy ഈ ഡിസൈനും ഈ രത്നങ്ങളുടെ കാര്യങ്ങളുമൊക്കെ മനസ്സിൽ നേരത്തെ കണ്ടിരുന്നു. ആ കണ്ടു കുറിച്ചു വെച്ച കാര്യങ്ങൾ തന്നെയാണ് Parvathy നേടിയെടുത്തത്. ഇപ്പോൾ ഇപ്പോൾ ഇത്രയും ദിവസവും മാളവികയെ അണിയിച്ചൊരുക്കിയ വികാസ് തന്നെ ഇത്തരം കാര്യങ്ങൾ പറയുകയാണ്. പ്രശസ്തനായ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് വികാസ് ആണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ മാളവികയുടെ വിശേഷം പങ്കുവച്ചിരിക്കുന്നത്. ഒരു അഭിമുഖത്തിനിടയിൽ കൂടിയും മാളവികയെക്കുറിച്ചും ഇത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം സ്നേഹത്തോടെയാണ് ചക്കി എന്ന് വിളിക്കുന്നത്. ഇവരുടെ വീട്ടിലെ എല്ലാ വിശേഷങ്ങൾക്കും എന്നെയാണ് മേക്കപ്പ് ചെയ്യാൻ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം എനിക്ക് ചെയ്യാനും വളരെയധികം ഇഷ്ടമാണ്. എന്ത് ചെയ്തു കഴിഞ്ഞാലും ജയറാമും Parvathy യും വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നന്നായിട്ടുണ്ട് എന്ന് പറയാൻ ഒരു മടിയും കാണിക്കാത്ത ആളാണ് ജയറാമെന്നും Parvathy യും ജയറാമും ചക്കിയും എനിക്ക് അങ്ങനെ തന്നെയാണെന്നും ഇതേ മേക്കപ്പ് ആർട്ടിസ്റ്റ് പറയുന്നുണ്ട്. ജയറാമേട്ടനും Parvathy യും എനിക്ക് എപ്പോഴും വളരെയധികം വേണ്ടപ്പെട്ടവരാണെന്ന് എടുത്തു പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ചക്കിയെക്കുറിച്ച് സംസാരിക്കാനും അതിനെക്കുറിച്ച് അറിയാനുമൊക്കെ വളരെയധികം ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ആഭരണങ്ങളും വസ്ത്രങ്ങളും പ്രത്യേകമായി ചെയ്തെടുത്ത വസ്ത്രമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവസാനത്തെ റിസപ്ഷനിൽ ദീപിക പടുക്കോണിൻ്റെ വസ്ത്രം തന്നെയാണ് നോക്കി ചെയ്തതെന്നും അതുപോലെ ഉണ്ടായിരുന്നുവെന്ന് പറയുന്നവരും ഭൂരിഭാഗം പേരുമാണ്.
ചക്കിക്ക് എന്ത് നിറവും ചേരും, ചക്കി നല്ല നിറമായതുകൊണ്ട് തന്നെ എന്തും ചേരുമെന്നും ഇണങ്ങുമെന്നും പ്രേക്ഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെ ചക്കിയുടെ ആഭരണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പ്രേക്ഷകർ ഇപ്പോൾ Parvathy പ്രത്യേകമായി ചെയ്ത കൊലുസ് തന്നെയാണ് ഏറ്റവും ആകർഷണമായി കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.